ദുബായ് സെൽഫ് ഡ്രൈവിംഗ് ചലഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നത് അന്തിമഘട്ടത്തിലെത്തി. ഒരു പ്രദേശത്തിനുള്ളിൽ ഒന്നിലധികം ഗതാഗത മാ- മാർഗങ്ങളെ തടസ്സമില്ലാതെ സംയോജിപ്പിക്കുന്ന മാതൃകാ സംവിധാനമാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അഞ്ച് രാജ്യാന്തര പ്രാദേശിക കൺസോർഷ്യങ്ങളും പ്രമുഖ കമ്പനിയും ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും സംയുക്തമായാണ് സെൽഫ് ഡ്രൈവിംഗ് ട്രാൻസ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പങ്കെടുക്കുക. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ അടുത്ത സെപ്റ്റംബറിൽ നടക്കുന്ന ദുബായ് വേൾഡ് കോൺഗ്രസിൽ ചലഞ്ച് ഫോർ സെൽഫ് ഡ്രൈവിംഗ് ട്രാൻസ്പോർട്ടിൽ ഇതു സംബന്ധിച്ച കമ്പനികളെ പ്രഖ്യാപിക്കും. നാലാമത്തെ ദുബായ് വേൾഡ് ചലഞ്ചാണിത്. ദുബായ് ഓട്ടോണമസ് ട്രാൻസ്പോർട്ട് സോൺ എന്ന പ്രമേയത്തിലാണ് പരിപാടി. മികച്ച സേവന നിലവാരം നൽകി ആവശ്യങ്ങൾക്കനുസൃതമായി ഒരു പ്രദേശത്തിനുള്ളിൽ ഒന്നിലധികം ഗതാഗത മാർഗങ്ങളെ തടസ്സമില്ലാതെ സംയോജിപ്പിക്കുന്ന മാതൃകാ സംവിധാനമാണിത്. ഇതോടെ ഇഷ്ടപ്പെട്ട ഗതാഗത മാർഗം തിരഞ്ഞെടുക്കാൻ താമസക്കാരെ പ്രാപ്തരാക്കും. സെൽഫ് ഡ്രൈവിംഗ് ഗതാഗതത്തിൽ നഗരങ്ങൾക്ക് ആഗോള മാനദണ്ഡം സ്ഥാപിക്കുക എന്നതും ഈ സംരംഭത്തിന്റെ മറ്റൊരു ലക്ഷ്യമാണ്. യു എ ഇക്ക് പുറമെ Germany, China, Switzerland, France, Austria, Singapore എന്നീ രാജ്യങ്ങളിലെ പ്രമുഖ കമ്പനികളാണ് കൺസോർഷ്യത്തിലുള്ളത്. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.